Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും കൊല്ലം. ആദ്യം ഞങ്ങൾ കൊച്ചിയിലാണ് പോയത്. പാറിൻ്റെ കൂടെ കുറച്ച് ദിവസം നിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ആ വിശേഷമൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇതിപ്പോൾ കൊല്ലത്തു നിന്നുള്ള വിശേഷം തന്നെ ഞാൻ ആദ്യം ഇടുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ മിന്നുമോനും സൃഷ്ടിയും കൂടെ വന്നിട്ടുണ്ട്. പാറുവും മനുവും ഇല്ല, അവർക്ക് ഓഫീസിലും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് അവരെയും കൊണ്ട് ഞങ്ങൾ വന്നു. അങ്ങനെ മിന്നുമോനും സൃഷ്ടിയും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് സ്പോണ്ടിലൈസിസ് ഒരുപാട് സിവിയർ ആട്ടോ. അപ്പോൾ കോളറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ജോലിയും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഫോട്ടോ ഇനി അറ്റത്ത് നിൽക്കുന്ന ഞാനാട്ടോ. നീല സാരി, ബ്രൗൺ ബ്ലൗസും. ഇത്ര വണ്ണമായിരുന്നു എനിക്ക്. 86 kg എന്നാണ് ഞാൻ ഈ 53 kg തിരിച്ച് കുറഞ്ഞത്. ഇത്ര വണ്ണം ഉണ്ടായിരുന്നു എനിക്ക്. പാറുവിൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് വോയിസ് ഓവർ ഈ വീഡിയോയിൽ ഇടുന്നില്ല. ഞാൻ അങ്ങനെ ആ വോയിസ് അതുപോലെ ഇടുക. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഹരിയാനയിൽ ഇരിക്കുന്ന ആ ഒരു സെറ്റപ്പിൽ ഇവിടെ പറ്റുന്നില്ല. കാരണം ഒരു നിമിഷം പോലും എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം ആകെ ബഹളമാണ്. നമ്മുടെ അവിടെയാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഫുൾ ടൈം ഒറ്റയൊക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ ആ ഒരു രീതിയിൽ നമുക്ക് ഇടാൻ പറ്റുമല്ലോ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഇവിടുത്തുള്ള കോലാഹലങ്ങളും ബഹളങ്ങളും ഒന്നും ഞാൻ മ്യൂട്ട് ചെയ്യാതെ അങ്ങനെ അങ്ങ് ഇടുകയാണ്. ഹരിയാനയിൽ നിന്ന് നമ്മൾ നമ്മുടെ കാറിലാണ് വന്നത്. ഞാനത് കഴിഞ്ഞ വർഷമൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളെ വണ്ടിയിൽ തന്നെയാണ് നാട്ടിലോട്ട് വരുന്നതും പോകുന്നതും ഒക്കെ. അപ്പോൾ ലാസ്റ്റ് ഇയറും ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ യാത്രയും കാര്യങ്ങളും അതുപോലെ. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം വേറെ റൂട്ടിലാണ് വന്നത് കേട്ടോ. നമ്മൾ ഗോവ വഴി മുംബൈ വഴിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ മെല്ലെ മെല്ലെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കൊല്ലത്തുനിന്ന് തന്നെ തുടങ്ങാം. പിന്നെ പാറിൻ്റെ അടുത്ത് പോയതും എല്ലാം ഞാൻ മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ അപ്ലോഡ് ചെയ്ത് ഞാനിടാം. അപ്പോൾ ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, അമ്മയ്ക്ക് തീരെ വയ്യ. എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഇങ്ങനെ തിരിഞ്ഞൊന്നും ഉണ്ടാക്കാന്നല്ലാതെ പഴയതുപോലെ ഒട്ടും പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല. കാരണം സംഗതി കുറച്ച് സിവിയറാണ്, നല്ല പെയിനാണ്. രാത്രി ഉറക്കം പോലും ഇല്ലാതെ അങ്ങനെ ഈ കോളറൊക്കെ ഇട്ട് തന്നെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞുഞ്ഞുമോനും സൃഷ്ടി നമ്മുടെ കൂടെ ഉണ്ട്.
അതുകൊണ്ടാണ്
അടയുണ്ടാക്കി കഴിക്കുമ്പോൾ.
ആ അത് കഴിക്കാം, അട കഴിക്കാം. അമ്മ ഉണ്ടാക്കി അട കഴിക്കാം. നമുക്ക് അട കഴിക്കാടാ. അമ്മ ഉണ്ടാക്കി അട കഴിക്കാടാ.
അതൊക്കെ കൊണ്ടുവെക്കട്ടെ മോളാ, ഞാൻ കൊണ്ടേ കഴിക്കാം.
ആ പാൽ, അവൻ്റെ പാലുണ്ടായിരുന്നു ആ കുപ്പിയിൽ. പക്ഷെ അത് അവന് ഇത്ര ഇഷ്ടപ്പെട്ടില്ല, പഞ്ചാര കുറവാന്ന് തോന്നുന്നു.
അപ്പോൾ ദേ കലക്കുഞ്ഞമ്മ 3 ഫ്രോക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് അങ്കൂന് തയ്ച്ച ട്രൗസറാ. അവനത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ടപ്പോൾ നല്ല സുഖമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രോക്ക് ദേ ഒപ്പുറത്ത് കിടക്കുന്ന ഓറഞ്ചാണ്, പിന്നെ ഒരു മെറൂണുണ്ട്, പിന്നെ ഒരു റെഡുണ്ട്. അപ്പോൾ ഇതെല്ലാം കലക്കുഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. എൻ്റെ അളവ് പോലും അറിയാതെ പുള്ളിക്കാരി ഒരു രീതിയിൽ തയ്ച്ചത്. പക്ഷെ എല്ലാം കറക്റ്റ് അളവാണ്. ഇവിടുത്തെ ക്ലൈമറ്റിന് പറ്റിയ നല്ല കോട്ടൺ തുണിയും സംഭവമൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരി തന്നെ എല്ലാം ചെയ്തത്. അപ്പോൾ ദേ ഇതായിരുന്നു എൻ്റെ കോലം കേട്ടോ.
ഇനിയൊന്ന് കുളിക്കണം. കുളിച്ചിട്ട് നമുക്ക് ഈ ഫ്രോക്കിൽ നിന്ന് ഒരെണ്ണം എടുത്തിടാം. അങ്ങനെയൊക്കെ ഇരിക്കുന്നപ്പോഴത്തേക്ക് അമ്മ അട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ചായ ഇല്ലാതെ പറ്റത്തില്ലല്ലോ. ദേ ചായയും ഇടുന്നുണ്ട്. രാത്രി പിന്നെ അമ്മ എന്ത് വേണം സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയെ ഞാൻ കാണിച്ചില്ല, അത് കോളറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, കൂടുതൽ അങ്ങോട്ട് കാണിക്കാത്ത. അട ദേ നമ്മുടെ വാഴയില ഉണ്ടാക്കിയ അട. അങ്ങനെ ഞാൻ ദേ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്, നമ്മുടെ മെറൂൺ ഫ്രോക്കൊക്കെ ഇട്ട്. പുറത്ത് നല്ല അസല് മഴയാ. ചപ്പാത്തിയും പീസ് മസാല കേട്ടോ, നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഗ്രീൻ പീസ് കറി. അമ്മയോട് പറഞ്ഞ സ്പെഷ്യലൊന്നും വേണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും മതി. കാരണം ഞങ്ങൾ വരുന്ന വഴി കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നല്ലോ, കഴിച്ചിട്ടാണ് വന്നത്. അമ്മ ദേ ഇത് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും മഴയൊക്കെ കണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, കൂടെ ചായയും. അപ്പോൾ മഴ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാലോ, നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് ആസ്വദിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മഴ, ഒരുപാട് ഇഷ്ടമാണ്. എനിക്കത് പറഞ്ഞാൽ പറ്റത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് മഴ. നമ്മുടെ നിങ്ങുമോനെ അപ്പം ഞാനൊന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. അവൻ്റെ ഈ തൂക്കിയിടുന്ന ഊഞ്ഞാലുണ്ടല്ലോ, അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക. അതെവിടുന്നോ തപ്പിപ്പിടിച്ച് വന്നിട്ട് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞ് ഇങ്ങനെ ബഹളമാണ്. കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട്. പാറിൻ്റെ വീട്ടിലും കുറേ തുണിയൊക്കെ കഴുകിയിട്ടു, കാരണം നമ്മൾ ഈ ട്രാവൽ ചെയ്ത് വന്നുകൊണ്ട് തുണികളുണ്ടായിരുന്നു. ഇന്നും കുറച്ച് തുണി എന്തായാലും കഴുകിയിട്ടു, അകത്തെങ്കിലും ആയി കെട്ടി വിരിക്കാം, കാരണം നമുക്ക് തുണി ഇട്ടല്ലേ പറ്റൂ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, സാമ്പാർ, തേ പൊടി, പിന്നെ ചായ ഓൾമോസ്റ്റ് ഒരു 3 എണ്ണം ഞാൻ കുടിച്ച് കഴിഞ്ഞു. ഞുഞ്ഞുമോൻ മഴ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുക കേട്ടോ. ആ ഊഞ്ഞാൽ കെട്ടിക്കൊടുക്കാനുള്ള ബഹളമാണ്. പിന്നെ സൃഷ്ടിയും ടുട്ടുവും അകത്തിരുന്ന് അവരുടേതായ കളികളും TV കാണലും ബഹളമാന്നേ ഇവിടെ മൊത്തത്തിൽ. അതാ ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കാത്ത, കാരണം അങ്ങനെ പറ്റുന്നൊരവസ്ഥയല്ല. ഉച്ചയ്ക്ക് നമുക്ക് മീനമ്മ ശരിക്കും ഇവിടെ എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ മീനിന്, അതിന് മുന്നേ വാങ്ങി ഐസിൽ ഇങ്ങനെ വെച്ചിരുന്ന മീനാട്ടോ. കാരണം ഇപ്പം ഇവിടെ നമ്മൾ മീൻ വാങ്ങുന്നില്ല. നമ്മുടെ കഷ്ടകാല സമയത്തിന് എന്തോ കടലിൽ എന്തോ വിഷം കലങ്ങിയെന്നോ. അപ്പം ഇത് അതിന് തൊട്ട് തലേദിവസം മീൻ വാങ്ങിയത് അമ്മ പിന്നെ ഉപയോഗിക്കാതെ വെള്ളം ഒഴിച്ച് ഐസാക്കി വെച്ചിരുന്നതാ.
ഞാൻ ചക്കയുടെ ഉണ്ടാക്കി തരാമല്ലോ നിങ്ങൾക്ക്. വേവിച്ച് ശകലം നെയ്യിട്ട് ശർക്കരയൊക്കെ ഇട്ട് ചുമ്മാ ഇതാക്കി വെച്ചു. അപ്പോൾ അത് ഞെവിടിയേ, മാവ് ഞെവിടി ചുമ്മാ അപ്പം പോലെ പരത്തി ഉണ്ടാക്കി തരാം.
നമ്മുടെ പ്ലാവിലെ പഴുത്തൊക്കെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്ന കേട്ടോ. നമ്മുടെ പ്ലാവായത് ഈ ചക്കയും പിടിച്ച് കിടപ്പുണ്ട്. നമ്മൾ വന്നിട്ട് വെട്ടാൻ വെച്ചിരുന്നതാണ്. എന്തായാലും മഴയൊന്ന് തോന്നു. അപ്പോൾ നമ്മുടെ തുണിയൊക്കെ പുറത്തേക്ക് വിരിച്ചിട്ടുണ്ട്. ആകാശം ദേ നല്ല തെളിഞ്ഞ് നിൽക്കുക, വെള്ള മേഘ, കറുപ്പൊന്നും കാണുന്നില്ല. എന്തായാലും അതൊരാശ്വാസമായി. പിന്നെ ഇവിടെ ആകെ പായൽ പിടിച്ച് കിടക്കുക, തെന്നി വീഴാതെ വേണം പോകാൻ.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് വല്യച്ഛന്. വല്യച്ഛനൊരു ഉമ്മ കൊടു. ആ മിച്ചർ മിഠായി എന്നാ.
എന്നാ സുഷി, സുഷി എന്നാ വേണോ ഇനി?
വേണ്ട.
അപ്പോൾ അതേ ഞങ്ങളുടെ കൂട്ടത്തിലെ കിങ് ആണ് ഈ കിടന്ന് മിഠായി കഴിക്കുന്നവൻ. ഈ മുട്ട പുഴുങ്ങുന്നത് നമ്മുടെ ഹരിയാനയിലാട്ടോ. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ദിവസം രാവിലെ 3 മണിക്ക് രാക്കി എഴുന്നേറ്റു. ഞങ്ങൾ 4:30. അപ്പം ഞാൻ പുട്ടു എഴുന്നേറ്റു. അപ്പം ഞാൻ മുട്ട 6 എണ്ണം ഇരുന്നതെടുത്ത് പുഴുങ്ങി വെച്ചു, പോകുന്ന വഴി കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ചായയും ദേ ഇട്ടു, അങ്കുവിൻ്റെ പാലും കൊടുത്തു. നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഗോവയും ബോംബെ ഒക്കെ വഴിയാട്ടോ നമ്മൾ നാട്ടിൽ ഈ പ്രാവശ്യം എത്തിയത്. അവിടെയൊക്കെ ഒന്ന് സ്റ്റേ ചെയ്തിട്ടാണ് വന്നത്. രാവിലെ ചായ ഇല്ലാതൊരു ജീവിതം ഇല്ലല്ലോ. എന്താ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി. രാക്കെ പെട്ടിയൊക്കെ അകത്ത് അങ്കുമായിട്ട് കൂടെ ചേർന്ന് വെച്ച് സെറ്റപ്പ് ആക്കി. നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഇന്ന് ഹരിയാന കഴിഞ്ഞ് രാജസ്ഥാനും കഴിഞ്ഞ് പിന്നെ ഗുജറാത്തിൽ കയറി നമ്മൾ സ്റ്റേ ചെയ്യാമെന്നുള്ളൊരു രീതിയിലാണ് പോകുന്നത്. എന്തായാലും ഒരു 8 മണിയോടുകൂടി നമ്മുടെ ട്രാവൽ നിർത്തി ഏതെങ്കിലും ഹോട്ടലിൽ കയറുന്ന രീതിയിലാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പ്ലാൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോയി പോയി ഓൾമോസ്റ്റ് നമുക്കറിയാം. പക്ഷേ സാധാരണ പോകുന്ന വഴിയിലല്ല നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, കോസ്റ്റൽ റീജിയൻ വഴിയാണ്. മുംബൈ, ഗുജറാത്ത്, ഇതൊക്കെ കോസ്റ്റൽ ഏരിയസ് ആണല്ലോ ഇന്ത്യയുടെ. ഇവിടെയൊക്കെ കടലുള്ള സ്ഥലങ്ങളാണ്. ഗോവ, പിന്നെ കർണാടക, ഇതൊക്കെ ആ രീതിയിലാണ്. അപ്പോൾ അതേ എല്ലാം റെഡിയായി. ഇനി പൂട്ടണം. ഞാനാണ് പൂട്ടി ഇറങ്ങാൻ പോകുന്നത്. കാരണം എനിക്ക് ചെറിയ OCD പ്രശ്നമുണ്ട്. ഗ്യാസൊക്കെ വീണ്ടും വീണ്ടും നോക്കി ഓഫ് ചെയ്തോ എല്ലാം ഒന്ന് നോക്കി. പക്ഷെ പേടിക്കാനില്ല, നമ്മുടെ മെയ്ഡ് വന്ന് ഡെയിലി ക്ലീൻ ചെയ്യും. പുള്ളിക്കാരിയുടെ ഒരു കീ ഉണ്ട്. അപ്പം വൃത്തിയായിട്ടൊന്നും പൂട്ടിയില്ലെങ്കിലും പുള്ളിക്കാരി ഡെയിലി വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിലും ഞാൻ നന്നായിട്ട് പൂട്ടി വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം പിടിച്ചിട്ടാണ് പോകുന്നത്. നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ.
ഇവിടെ ശരിക്കും പൊടിക്കാറ്റുള്ളൊരു ടൈമാണ്. അപ്പം നമ്മൾ എന്നും അടിച്ചു വാരിയില്ലെങ്കിൽ ശരിക്കും പൊടിയായിരിക്കും തിരിച്ചു വരുമ്പോൾ. നല്ല രീതിയിൽ നമ്മുടെ വീട് വൃത്തികേടാവും. അതുകൊണ്ടാണ് ഡെയിലി അടിച്ചു വാരണേ തുടയ്ക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. അത് ശരിക്കും അവർ ചെയ്യും കേട്ടോ. ഇപ്പോഴെന്നല്ല, നമ്മളെവിടെ പോയാലും നമ്മളില്ലെങ്കിൽ അവർ തന്നെ ചെയ്തോളും. കാരണം ഒരുക്കി അവരുടെ കയ്യിൽ തന്നെ കൊടുത്തിരിക്കും. അതിപ്പോൾ ശീലമായി, യൂസ്ഡായി. അപ്പോൾ ദേ നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. എൻ്റെ തലയാണയും പുതപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് എടുക്കാൻ മറന്നവനോട് തോന്നലുണ്ട്. എന്താന്നൊക്കെയാണ് പിടുത്തം കിട്ടുന്നത്.
അപ്പോൾ അതേ ഞാനാണ് മേക്കപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് ജസ്റ്റ് തലയൊന്ന് കെട്ടിയിട്ടേ ഉള്ളൂ. ഇനി എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തലമുടിയൊക്കെ ഒന്ന് റെഡിയാക്കുന്നേ ഉള്ളൂ. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരുപാട് നമ്മൾ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഇവിടെ 6 മണിയായപ്പോഴേ സൂര്യൻ നടുക്കെത്തുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മളിനി രാജസ്ഥാനിൽ കയറിയിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയത് ഞാൻ വെച്ചിട്ടുണ്ട്, ഇടയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ അത് ഫ്രിഡ്ജിൽ വീണ്ടും കയറ്റി പിന്നെ തിരിച്ചു വരുമ്പോൾ എനിക്ക് എടുക്കാൻ തോന്നത്തില്ല. അങ്ങനെ അതുകൊണ്ട് ദേ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊരു ഏരിയ സെറ്റപ്പാണ്. ഹരിയാനയുടെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്ക് ദേ മുട്ട പുഴുങ്ങിയതെടുത്ത് കഴിച്ചു. എന്നാലും രാജസ്ഥാൻ ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടെ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ 6 മണിക്ക് ഇറങ്ങി ഒരു 7:15 ആയപ്പോൾ മുട്ട കഴിച്ചു.
എവിടെ പോകുന്ന അങ്കു? ഇത് അങ്കു പോയിട്ടെ എങ്ങോട്ടെങ്ങോട്ടെ? വാഷ്റൂമാണോ?
ആ ഇറങ്ങരുത്.
ഓക്കെ.
Washroom washroom.
നമ്മളപ്പോൾ രാജസ്ഥാനിലാണ് ഫുഡ് കഴിക്കാൻ നിന്നത്. ഓൾമോസ്റ്റ് ജയ്പൂർ ആ ഒരു ഏരിയയിലാണ് നിർത്തിയത്. ഇതുപോലത്തുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലുള്ളവർക്കറിയാം, നമുക്ക് പോകുന്ന വഴിയുണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നല്ല ക്ലീൻ ടോയ്ലറ്റ്സും ഒക്കെയാണ്. അപ്പോൾ തുടർന്നുള്ള വിശേഷങ്ങൾ ഞാൻ അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ തൽക്കാലം ദേ ഇറങ്ങി ഒന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് വീണ്ടും നമ്മുടെ യാത്ര തുടരും. നാട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും നമ്മുടെ യാത്രയുടെ കാര്യങ്ങളും എല്ലാമായിട്ട് ഞാനിനി മെല്ലെ മെല്ലെ ഇടാട്ടോ. പക്ഷേ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ബഹളമായിട്ട് തോന്നിയോ? കാരണം എൻ്റെ വീഡിയോന് ഒത്തിരി വ്യത്യാസമായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായം കമൻസിൽ ആഡ് ചെയ്തിടും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears.